Guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ഒരു നമ്മളെ നെയ്ബറിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോവുകയാണ്. പിന്നെ വലിയ പരിപാടിയൊന്നും ആയിരിക്കില്ല, ചെറിയ പരിപാടി ആയിരിക്കും, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് മരിച്ച വീട്ടിൽ, ഇന്നലെ മരിച്ച വീട് ഷെമി പറഞ്ഞില്ലേനോ, അവിടെയൊക്കെ പോയി കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്. പക്ഷേങ്കിൽ ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പം 1 മണിയാകുമ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്തവർക്ക് ഈ ക്ലോക്കിൽ 1 മണി ആയിട്ടുള്ളല്ലോ ഷെമിയെ? 1:30 ആയി ഗൈസ്. ഈ ക്ലോക്ക് തെറ്റാണ് കേട്ടോ. കറക്റ്റ് ഇപ്പൊ സമയം 1:30 മണിയായി ഗൈസ്. ഒരു മിനിറ്റ് ഞാൻ കാണിച്ചത്. ഇതാ കണ്ടില്ലേ, 1:30 മണിയായിട്ടോ ഗൈസ്, കണ്ടില്ലേ? അയ്യവാ, ആ ഷെമി എന്നെയാണെന്ന് ലേറ്റ് ആയത്. ഞാനിങ്ങോട്ടൊക്കെ ഇതൊക്കെ ചെയ്ത് വന്ന് കാറ് കഴുകാണ്ടായിരുന്നു, അതും കഴുകി ഞാൻ വന്നതിന് ശേഷം ഷെമി റെഡി ആയില്ല. ഇതാക്കണ എന്നെ വെയിറ്റ് ചെയ്ത് എന്റെ എനിക്കൊരു ഒരു ഇതില്ലാത്ത ഒരു ആവേശമില്ലാത്ത എന്റെ കാര്യം പറയുമ്പോ
എനിക്കങ്ങനെ പറഞ്ഞ് ജയിക്കണോ ഇല്ല.
ജയിക്കുകയും തോൽക്കുകയല്ല, കാര്യം പറയാണ്.
ആ, ഞാൻ കാര്യം തന്നെ പറഞ്ഞു.
എന്ത് കാര്യം? എങ്ങനെ മമ്മ അല്ലേ നേരെ വൈകിയേ നിനക്ക് വേള്.
എന്നിങ്ങനെ
യെസ്, ഒരു കാര്യം ഞാൻ പറഞ്ഞത് യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് ആശു വലുതാട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. ഒന്ന് വേഗം വലുതായ ഇങ്ങോട്ട്. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മള് പോവാണ് കേട്ടോ. പോവല്ലാല് റെഡി ആയില്ലേ? എന്റെ വാച്ച് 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 കണ്ടാ, ഓക്കെ ഇഷ്ടമായി. എന്തോ നിന്നോട് മറന്നുപോയി, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതേ ഉണ്ടാവും കേട്ടോ. ആ വാച്ച് പോയതേ ഇനി ഉണ്ടാവും. കണ്ടോളി. എനിക്ക് തോന്നുന്നു വാച്ച് ഞാൻ കേൾക്കണ സമയത്ത് തറവാട്ടിൽ കഴിച്ചു വെച്ചോന്ന് ഡൗട്ട്. വാച്ച് ഏതായാലും വേണ്ട, വാച്ച് ഇല്ലാണ്ട് പരിപാടിക്ക് പോയി നോക്കാം. എന്താ പരിപാടി റെഡി ആവില്ലേ? ബാ, എന്താ നോക്കണ്ടേ? വാച്ചില്ലായിട്ട് എന്താ ചെയ്യാ? എന്നാ വേറെ എടുത്തു വാ. എന്നാ വേഗം വാ, സ്പീഡാക്ക്. ഓക്കെ, അപ്പൊ കേസ് നമ്മളാക്കുന്ന പരിപാടിയിലേക്ക് പോവുകയാണ്. വാ, ബോൾ ഇവിടെ വെച്ചേക്ക്, ബോൾ ഇവിടെ വെച്ചോ. ബോൾ എന്തിനാ? ആ ഓക്കെ, ബോളിനോട് ഇപ്പൊ വരാ പറഞ്ഞാള്, ഇപ്പൊ വരാ പറഞ്ഞാള്.
പോലെ.
ആ പേടിക്കണ്ട പറഞ്ഞാള്.
പിടിക്കണ്ട പോലെ.
ആ ആയുഷുണ്ട് പറഞ്ഞാള്.
അച്ഛൻ്റെ ഉപ്പാണ്.
ആയുഷുള്ളതാണ് ബോളിനൊക്കെ പേടി. എന്നാ വാ.
അപ്പൊ ഗൈസ്, എന്നും പറയുമ്പോൾ തന്നെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുന്നമംഗലം ഏതൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ പരിപാടി ഉള്ളത്. കാരണം ഇവർക്ക് ഇവിടെ വീട്ടിൽ വലിയ സൗകര്യമില്ലായിട്ട് നമ്മളെ തറവാട്ടിൽ തന്നെ താമസിക്കുന്ന പോലാണ് ഓല്. അപ്പൊ ഞങ്ങള്
ദാ, ദാ, ദാ. ഞാൻ വാച്ച് എടുത്ത്, വാച്ച് എടുത്ത്, വാച്ച് എടുത്ത്.
ഓ അമ്മ നേരം വൈകിയ കാര്യമൊക്കെ വിശദീകരിക്കാൻ ഞാൻ ഒറ്റക്കൊരു ചാനൽ തുടങ്ങും.
ആ എന്തിന് നേരം വൈകിന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കി, ഇറങ്ങാൻ നേരത്തെ എന്റെ വാച്ച് കാണില്ല.
എന്തൊക്കെ പറയാന്.
അപ്പൊ തന്നെ 5 സെക്കൻഡ്, 5 സെക്കൻഡ്. പക്ഷെ അത് വരെ ആരെ വെയിറ്റ് ചെയ്ത്? ആശു പറഞ്ഞോട്. ഓ ആശു സംസാരിക്കൂല. ആശു സംസാരിക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാ.
ആശ സംസാരിക്കുകയൊക്കെ ചെയ്യൂ. ആശ സംസാരിക്കുമ്പോ ക്യാമറ ഓഫാക്കി ഞാൻ എന്താ ചെയ്യാ? അതിനെന്നാ പറഞ്ഞ ഞാനൊരു ചാനൽ തുടങ്ങും.
എന്റെ അള്ളോ,
ഇപ്പൊ എല്ലാ വീഡിയോയിലും നമ്മൾ തല്ലുടൽ തന്നെ. അതിന് തന്നെ നല്ലോണം നിക്കാടെത്തി നല്ലോണം നിക്കണം കേട്ടോ.
അമ്മ ആരുടെ ഡീസന്റാ, ആരുടെ അമ്മ ഡീസന്റാ.
നല്ലോണം നിക്കണേ.
ആരുടെ പറയാൻ നിൽക്കരുത്. അങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചും പറയും.
അല്ല, ആർക്കാ പറയണ്ടേ? പറയാൻ തന്നല്ല. അല്ലാന്റെ പഠിച്ചോനെ.
ഇങ്ങനെ നല്ല കേട്ടോ, ഇതൊക്കെ രസമായിട്ട് അങ്ങനെ എടുക്കുള്ളൂ. നിങ്ങൾ ആരും ഇത് സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട അല്ലേ ഷമിയെ? അല്ലാണ്ട് ഇവള് സീരിയസ് ആയി, ഞാൻ സീരിയസ് ആയില്ല.
ചെലപ്പൊക്കെ ഞാൻ സീരിയസ് ആയാലൊക്കെ ഉണ്ട്. അതിനും വേണം തലച്ചോറ്.
ഞാൻ സീരിയസ് ആയാലാ സീരിയസ് ആയപ്പോഴുണ്ടാവും. അതിനെക്കൊണ്ട് ഞാൻ പിന്നെ അതിന് നിക്കല്ല.
പോണുണ്ടാവും, അതിന് നിക്കലില്ല.
അയ്യാ അയ്യാ, അതാണ് എനിക്കങ്ങനെ ശരിക്കും പറഞ്ഞാല്.
അതന്നെ, അതാണ്. ഇനി നമുക്ക് എന്തൊരു ഗിഫ്റ്റ് വാങ്ങണം.
ആ, ഇനി അത് വാങ്ങാനില്ലേ, ടൈം ഇല്ലല്ലോ മോളെ. എന്താ നമ്മള് വാങ്ങുക?
ആ, വാങ്ങാൻ ടൈമില്ലേ, വാ പോവാണ്ടിക്കല്ലാണ്ട്. ആ, പുതിയ അടവാ, ടൈമില്ലാന്ന്.
എന്നാ ആയിക്കോട്ടെ, എന്തോ നോക്കാം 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 നോക്കാം.
ആവശ്യം ഒന്ന് ക്ലാസ് ഒക്കെ ഒഴിവാക്കി കാട്ടി പരിപാടിക്ക് പോരാൻ വേണ്ടിട്ട് ഞങ്ങൾ പോയില്ലെങ്കിലും ആയുഷിന് എന്തായാലും കൊണ്ട് ചെല്ലാനോട് പറഞ്ഞിക്കണ്.
ഉറങ്ങല്ലേ ഉറങ്ങല്ലേ.
കാരണം ഓളെ ആൾക്കാരാണ് അവിടെ ഉള്ളത്.
ഉള്ള ഐഷു ഫ്രണ്ട്സാ
പിന്നെ എന്തേനു ഒന്ന് രാവിലെ എണീച്ചിക്കണ്, രാത്രി അങ്ങനെ ഉറങ്ങിയിട്ടില്ല. എന്തോ ഒരു മൂക്കടുപ്പൊക്കെ വന്നിക്കണ്. ഇപ്പൊ ഫുള്ള് നമ്മളെ ഭാഗത്ത് എടുക്കോ മഞ്ഞപ്പിത്തൊക്കെ കേക്കുന്നുണ്ട്.
നല്ല ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആരും കൊളുത്തിലേക്കൊന്നും പോണ്ടട്ടോ ഗൈസ്, നല്ല മഴയൊക്കെ ആയതുകൊണ്ട്
അത് തന്നെ. ഇന്നലെ ഞങ്ങളൊരു വീഡിയോ കണ്ട് ഭയങ്കര തലക്ക് പിടിച്ചു പോയി.
മൂഡ് പോയിപ്പോയി അല്ലേ മൊത്തത്തില്.
ആ, വെള്ളത്തിൽ ഒഴുക്കി പോണേ ഫാമിലി കുറേ നേരം നിന്ന് ആരും രക്ഷപ്പെടുത്താനായില്ല.
ഒരു ഫാമിലി കംപ്ലീറ്റ് അങ്ങ് ഒലിച്ചു പോയി. പക്ഷെ ഞാൻ
ഷെഫി പറയാ ഞാനവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രക്ഷപ്പെടുത്തണ ആളാ.
അല്ല രക്ഷപ്പെടുത്തിയില്ല, എന്തെങ്കിലും ആട്ടെ.
ആ, ആയിഷ ഉറങ്ങല്ലോ കേട്ടോ. അനക്കാടുന്ന ഓലൊക്കെ കാണണ്ടേ ഇത്തൂനൊക്കെ ചില വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ.
ഉറങ്ങല്ല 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 ഉറങ്ങല്ല.
ഇത്തു ഞാനൊക്കെ ഉറങ്ങൂല, അവളെ കണ്ടാ എണീച്ചോളൂ.
ദൈവാ ഹാ ഹാ, എന്നാ കയറിക്കോ, എന്താ വേണ്ടി വെച്ചാ വാങ്ങിക്കോ. ഓ, ഒരു വയസ്സുള്ളല്ലേ, ഒരു വയസ്സല്ലേ ഇപ്പൊ ആയത്? ഏ
ഈ അപ്പിപ്പെട്ടിക്കൊക്കെ എന്താ റേറ്റ്?
അല്ല, അതൊക്കെ വാങ്ങണേ, ഗിഫ്റ്റ് ആയിട്ട് വാങ്ങാം. ഷമി ഷേ, ഗിഫ്റ്റ് ആയിട്ട് അതാ വാങ്ങണേ.
ആ,
എല്ലാ സാധനമായിട്ടെങ്കിൽ ചെരുപ്പ് റെഡ് കളർ അല്ലേ രസമുണ്ട്.
ഇതാ ഇതൊരു ജോഡി എടുത്തോ.
അത് പറ്റുമോ?
പറ്റുമോ ഒരു വയസ്സിന്?
അത് ചെറു ഒരു വയസ്സിനൊന്നും അത് പറ്റൂല.
കാലിന്റെ സൈസൊക്കെ നോക്കേണ്ടി വരും, സൈസിനനുസരിച്ച്.
ആ,
അങ്ങനത്തെ എടുത്താലോ ഒരു വയസ്സിന്?
അതൊന്നും പറ്റൂല നമ്മള്. ഷേ, അതിൽ നമ്മൾ ഇത് വാങ്ങണോ ബാഗ് കേട്ടോ.
സ്കൂൾ പോകാനായില്ലല്ലോ.
സ്കൂളിൽ പോകാനവരെടുത്തോട്ടെ. ഇപ്പം വാങ്ങിയൊക്കെ.
കവറൊന്ന്
ഒന്ന് ഈ ബൊമ്മക്കുട്ടി അല്ലേ, ഒന്ന് ഈ ബൊമ്മക്കുട്ടി. ഇനി ഒരു ഡ്രസ്സ് കൂടി എടുക്കാൻ പോണത്. ഏതെങ്കിലും റെഡിയായോ? യശുവിന് എന്നാ വേണ്ടി വരും? ഷെമി ഏതാ അങ്ങോട്ടേക്ക് അവൾക്ക് എന്നാ വേണ്ടി വരും.
ആ,
അത് ദേവൂട്ടിക്ക് കേട്ടോ. യശു യശു ഇങ്ങോട്ട് നോക്ക്, ദേവൂട്ടിക്ക് കൊടുക്കണ്ടേ, ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഞാൻ പറയുന്ന ഡ്രസ്സൊക്കെ കുറെ കിട്ടും, ചെരുപ്പ് തന്നെ നോക്കാണോ?
ഓ, എന്നാ ചെരുപ്പ് വാങ്ങിക്കോ. നമ്മൾ ഇതാക്കണ ആ ഗിഫ്റ്റൊക്കെ സെറ്റ് ആയി കഴിഞ്ഞ് ഇതാക്കണ റാപ്പ് ചെയ്ത് സെറ്റാക്കി എൻ്റെ അടുത്ത്. എന്താ എടുത്ത് അവസാനം ഡ്രസ്സുമൊക്കെ എന്നടുത്ത് പോയില്ല നമ്മള്. ആ ഓക്കെ ഓക്കെ. ആദ്യമേ ഷെമിനോട് ഞാൻ പറഞ്ഞേക്കണേ ഡ്രസ്സ് തന്നെ ആയിരിക്കും, ഡ്രസ്സ് തന്നെ ആയിരിക്കും. അപ്പൊ ഇനി എന്തായി പറഞ്ഞ ഷെമിയെ? ഡ്രസ്സ് തന്നെ അല്ല അല്ലേ? അശു റോഡിലേക്ക് പോവല്ലേ, നീ ബാക്കിലായിരിക്കണേ. കേറി കേറി കേറിക്കോ. Come on come on.
Thank you. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിട്ടോ. അല്ല, ഷെഫിനോട് ഇങ്ങനെ പറഞ്ഞു ഡ്രസ്സ് വാങ്ങാൻ. എല്ലാരും ഡ്രസ്സ് തന്നെയല്ലേ വാങ്ങുക. അപ്പൊ എന്തായാലും ചിന്തിച്ച്
കൊറേ വെറൈറ്റി വെറൈറ്റി ചിന്തിച്ച് ഷെമി ചെരുപ്പ് നോക്കി, ചെരുപ്പ് ചെറിയ മക്കൾക്ക് പറ്റുന്ന ചെരുപ്പ്, ഒരു വയസ്സായത് നമ്മളെ സൈസ് സെറ്റ് ആവില്ലല്ലോ.
നമുക്ക് സൈസ് ഇങ്ങോട്ട് ചില കാലിനനുസരിച്ച്. അങ്ങനെ പിന്നെ കുറെ ടോയ്സ് ഒക്കെ നോക്കി, പിന്നെ ടോയ്സും ഡ്രസ്സൊക്കെ വാങ്ങിട്ടോ.
അത് രണ്ടാണ് വാങ്ങി. ആശു എടാ ഡ്രസ്സും ടോയ്സും ഒക്കെ ഗിഫ്റ്റ് എടാ.
ആ, ആയിഷോനാന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഓള്.
ആശു ആയിരുന്നു ബോൾ എടുത്ത് തരിക, പമ്മക്കുട്ടി എടുത്ത് തരിക, ഓരോന്നിക്ക് ഇങ്ങനെ കാണിച്ചു തരിക, ഡാടാ ഡാടാന്ന് വെച്ചിങ്ങനെ ഓക്ക് വേണ്ടിട്ട്.
ആ, ഇതിപ്പോ വിചാരം അങ്ങനാ, അവക്കാന്നാ വിചാരം.
ഓക്ക് ആന്നായിക്കോളെ വിചാരം, അതായിരിക്കും.
അപ്പൊ ഞങ്ങൾ അങ്ങനെ വിചാരിച്ച് നിന്നോട്ടെ വിചാരിച്ചു. എന്നെ കൊണ്ട് ഒരു മാറ്റമുണ്ട്, വികൃതിക്കൊക്കെ അടങ്ങിക്കുണ്ട്. അപ്പൊ
ഉറക്കം വന്നേനു, ഉറക്കം വന്ന് കണ്ണ് പൂടുന്ന സമയത്താണ് ഗിഫ്റ്റ് ഒക്കെ കാണുന്നത്. അപ്പൊ പിന്നെ ഉറക്കം തൽക്കാലത്തേക്ക് പോയിക്കുന്നാക്കി തോന്നുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എത്താനാക്കി. നമ്മൾ ഏതായാലും വേഗം അങ്ങോട്ട് കയറുകയല്ലേ ഷെമിയെ?
ഓക്കെ.
ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്ക. ഇവിടെ ഇതാക്കണ പാട്ടും കാര്യങ്ങളൊക്കെ ആണ്. അപ്പൊ നമുക്ക് അധികം വീഡിയോ എടുക്കൽ നടക്കൂല. പിന്നെ അത് ഒരു പോലീസുകാരുടെ പരിപാടിയാണ് കേട്ടോ, അല്ലേ? അത് പറയുന്നില്ലല്ലേ ഞങ്ങള്? വിലയിലേട്ട് എന്താ പറഞ്ഞേക്കണ? ആ ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക. ഫുഡ് രക്ഷയില്ല, അടിപൊളി. നീ കഴിച്ചോ? ഇല്ല. കഴിച്ചില്ല. അടിപൊളി ഫുഡാ, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ടേസ്റ്റ് ഇല്ലേ? നല്ല ബിരിയാണി. ആ chicken leg piece, leg piece.
വാമികയ്ക്ക് ബർത്ത്ഡേ ആശംസകൾ നേർന്നുകൊണ്ട് അജീഷ്.
ആയിഷിതാ ഷോപ്പിലേക്ക് പിടിച്ച് വലിക്കുക ഷെഫിനെ ലേസ് വാങ്ങിക്കൊടുക്കാൻ. എന്തേ?
ഇവിടെ എത്തിയാ ഓക്കെന്തോ വാങ്ങണമെന്ന്, കഴിക്കാൻ വേണം. ഇതൊക്കെ കഴിച്ചില്ലേ? പോവല്ലേ? വാ വാ വാ.
ഓ, ഫുഡ് കഴിച്ചിട്ടാണോന്നറിയൂല, ഭയങ്കര ക്ഷീണം.
അതന്നെ ഫുഡ് കഴിച്ചതിന്റെ ക്ഷീണായിരുന്നു ക്ഷമിക്ക്. ഇതുവരെ ഫുഡ് കഴിക്കാത്തതിന്റെ ക്ഷീണായിരുന്നു.
പറഞ്ഞില്ലല്ലോ, പറയാത്ത പറയാറുണ്ട്.
അല്ല ഞാൻ പറയല്ലോ, ഞാൻ പറയില്ല.
ആ,
ആടുന്ന് ഭാഗ്യത്തിന് ഷെമിനോടൊന്നും മിണ്ടിയില്ല, അതിനെ കൊണ്ട് കച്ചറകളൊന്നും ഉണ്ടായില്ല.
വേറെ കോമഡി. ആ, പറയാൻ പറ്റൂല, അവിടെ പോലീസുകാരാ, ഫുൾ പോലീസുകാരാ.
ഫുൾ പിന്നെ പിന്നെ SI CI ബാക്കിയുള്ളൊക്കെ
ഞങ്ങൾ കുറെ ആളെ പരിചയപ്പെട്ട് ഫോട്ടോ എടുത്ത് ആ വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ ബന്ധം വേണ്ട,
സ്റ്റേഷനിലേക്ക് ഞങ്ങൾ വരുന്നില്ല.
സ്റ്റേഷനായിട്ടുള്ള ഒരു പരിപാടിക്കും ഞങ്ങളില്ലാന്ന് പറഞ്ഞ്.
ബാക്കിയൊക്കെ ഓക്കെ, ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരുന്നില്ല.
ഏന്ന് ചോദിച്ചു ഞാൻ അങ്ങോട്ട് വരാനും ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞപ്പോ പിന്നെ അവരെന്തോ പരിപാടി ഉണ്ടാ വിളിക്കാൻ അങ്ങോട്ട് ഞങ്ങളില്ല.
അപ്പൊ പിന്നെ ഇപ്പൊ പരിപാടിക്ക് പോയത് കൊണ്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി.
എനിക്ക് പേടിച്ചിട്ട്. അതന്നെ അതന്നെ
പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. ഓലൊന്നും വീഡിയോയിൽ നമുക്ക് ചേർത്തില്ല, കാരണം മുബാസ് ഇല്ലല്ലോ, നമ്മൾ തന്നെ
ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. മുബാസിൽ നമുക്ക് ഫുഡ് കഴിക്കുകയും
എല്ലാം കൂടി വേണമല്ലോ. അപ്പൊ അതൊന്നും മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. ഏതായാലും പരിപാടി സംഭവം എന്താ പറയാ, അടിപൊളി അല്ലേ?
അടിപൊളിയായിനു.
ഇങ്ങനെ ഒരു ബർത്ത്ഡേ പരിപാടി ആകുമ്പോ ഇങ്ങനെയൊക്കെ കഴിച്ചാല് നല്ല അടിപൊളിയാ അല്ലേ?
സന്തോഷം.
കാരണം നമ്മള് ഇത് വേറെന്തെങ്കിലും ആയിട്ട് നമ്മൾ കാണണ്ട, നമ്മള് എല്ലാവരും ഒന്ന് കൂടിച്ചേരുക എന്നുള്ളത് മാത്രം കണ്ടുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ അല്ലേ? കാരണം രണ്ടു മൂന്ന് അഭിപ്രായം ഉണ്ടാവും.
പാട്ടൊക്കെ പാടീനു.
ആര്?
ഞങ്ങളെ പാട്ട് പാടാൻ ക്ഷണിച്ചീനു. ഞങ്ങൾ പറഞ്ഞുള്ള വിലല്ല.
ഇല്ല ഇല്ല, ഞങ്ങള് പാട്ട് പാടില്ല. എന്റെ പാട്ട് ഇന്നലെ ഞങ്ങൾ കേട്ടില്ലേ? പിന്നെ വെറുതെ എന്തിനാ?
പഠിപ്പിക്കല്ലേ പൊന്നോ.
അതെ.
നമ്മള് ഇതാക്കണ അതിന്റെ ഒക്കെ പുറമെ ലേസ് തിന്നാ. ഇതൊക്കെ വേറെ പരിപാടി.
ആടുന്ന് പെട്ടെന്ന് ഷോപ്പ് കണ്ടപ്പോ ഒറ്റ നിർത്തോ.
ആ, ഞാൻ വീഡിയോ എടുത്താണ്.
എടുത്തുക്കണോ? ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.
Bye bye, tata, see you.